നമസ്കാരം. നമ്മളിന്നൊരു പാലം കടക്കോളം നാരായണ, പാലം കടന്നപ്പോൾ പൂരായണ എന്ന് പറഞ്ഞുള്ള ഒരു മന്ത്രിയുണ്ട് നമുക്ക്, സുരേഷ് ഗോപി. നമ്മുടെ തൃശ്ശൂർക്കാർക്കൊരു പറ്റിയൊരു അക്ഷരത്തെറ്റാണ് ഇപ്പോൾ ഇത്. നമ്മളെല്ലാവരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഇന്ന് മൂപ്പരൊരു ഇന്റർവ്യൂവിൽ കണ്ടില്ലേ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കൂടി ചോദിച്ചപ്പോൾ മൂപ്പര് ഈ പത്രക്കാരെ തിന്നാനാ ചെല്ലണത്. പത്രക്കാരൻ മെക്കട്ടിക്ക് കയറുക, പിടിച്ച് തള്ളുക, എന്നോട് ചോദിക്കരുത്, ഞാൻ അമ്മ സംഘടനയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവിടുത്തെ കാര്യം ചോദിക്കുക, ഞാനിപ്പോൾ ഇറങ്ങി വരുന്നത് എൻ്റെ ഓഫീസിൽ നിന്നാണ്, ആ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ രാഷ്ട്രീയം ചോദിക്കുക, വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടിലത്തെ കാര്യം ചോദിക്കുക, പൊടാ പുല്ലേ എന്ന് പറഞ്ഞുകൊണ്ടുണ്ട് സുരേഷ് ഗോപി കാർപ്പിച്ച് തുപ്പണ് പത്രക്കാരുടെ മുമ്പിലേക്കും ജനങ്ങളുടെ മുമ്പിലേക്കും. നമ്മൾ എന്ത് തെറ്റ് ചെയ്തു, പത്രക്കാരെന്ത് തെറ്റ് ചെയ്തു? അവർ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അവർ ചെന്ന് ചോദിക്കുന്നു. ഉത്തരം പറയാനുള്ള ബാധ്യത സുരേഷ് ഗോപിക്ക് ഉണ്ട്. അത് പറയാണ്ട് ഇളിച്ചാട്ടില്ല ചെയ്യുക, ഗൗരവപ്പെടില്ല ചെയ്യുക. ഈ പത്രക്കാരന്നെയല്ലേ ഇതിനു മുമ്പ് തൃശ്ശൂർ എന്തെങ്കിലും ഒരു കല്ലിടണ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇവർ മൂപ്പര് കാലത്ത് മൂപ്പര് എല്ലാവരെയും വിളിക്കും, ഞാൻ ഇന്ന സ്ഥലത്ത് കല്ലിടാൻ പോകുന്നുണ്ട്, നിങ്ങളെല്ലാവരും അങ്ങോട്ട് വന്നോളൂട്ടാ എന്ന് പറഞ്ഞിട്ട്. പല ഉദ്ഘാടന സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലൊക്കെ ആള് കുറവുണ്ടെങ്കിൽ കാശ് കൊടുത്ത ആളെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ മൂപ്പര് പറഞ്ഞിട്ട്. അപ്പം അത്രയും ചെയ്തിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് ജയിച്ച് ഇവിടുന്ന് മന്ത്രിയായി അവിടെ ചെന്ന് വീണ്ടും തൃശ്ശൂർ വരുമ്പോൾ പത്രക്കാരൻ മെക്കട്ടിക്ക് ചാടി കയറുക ചെയ്യണത്. സിനിമാ ലോകത്ത് അങ്ങനെയൊന്നും നടക്കുന്നില്ല. ഉണ്ടെങ്കിൽ കോടതി നോക്കട്ടെ. നിങ്ങൾ എന്തിനാ നോക്കണത്? നിങ്ങളാണോ കോടതി? നിങ്ങൾ കോടതിയല്ല, നിങ്ങൾ നോക്കരുത്. അതുകൊണ്ട് നിങ്ങൾ ഈ വക കാര്യങ്ങൾ ചോദിച്ച് എൻ്റെ മുമ്പിൽ ഇനി വന്നാ പുല്ല എന്ന് പറയും ഞാൻ. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പറയണ കേട്ടാ. അപ്പോൾ ഇങ്ങനെ പറയുന്ന സുരേഷ് ഗോപിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇനി മൂപ്പരെ പേരിൽ ഒരു ആരോപണമായിട്ട് ഒരാൾ വന്നാലോ? അപ്പൊ അങ്ങനെ ഒരാളുണ്ട്, പക്ഷെ ആള് വരില്ല, ആ കാര്യം ഉറപ്പാ. അത് സുരേഷ് ഗോപിക്ക് നല്ല ഉറപ്പാ. സുരേഷ് ഗോപിക്ക് നമ്മുടെ മമത മോഹൻദാസായിട്ട് ലങ്ക എന്ന സിനിമയിൽ അവർ ആ സിനിമ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ടി വിയിലൊക്കെ വരുമ്പോൾ ഒരുപാട് കട്ടിങ് വന്നിട്ടുണ്ട് അതിൽ. മമത മോഹൻദാസും സുരേഷ് ഗോപിയും എന്ത് ഇൻറ്റിമേസി ആയിട്ട് എന്തൊക്കെ ഈ അറ്റാച്ച്മെൻ്റ് ആയിട്ട് അഭിനയിക്കുന്നറിയാം. സുരേഷ് ഗോപിയൊക്കെ ഇങ്ങനെയൊക്കെ അഭിനയിക്കുമോ എന്ന് നമുക്ക് തോന്നും. അത്ര അവർ സ്നേഹത്തിൽ ഇഴുകിച്ചേർന്ന് ഒരു ഭാര്യ പോലും കണ്ട സഹിക്കില്ല, അമ്മാതിരിയുള്ള അഭിനയമാണ് ലങ്കയിൽ അഭിനയിച്ചത്. എന്നാൽ മമതാ മോഹൻദാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അഭിനേതാവാണ്, അടിപൊളി അനു അഭിനേതാവാണ്, നല്ല റിയലായിട്ട് അഭിനയിക്കുന്ന നടീന്. അവർ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് മലയാളികൾക്ക്. ഒരുപാട് പ്രതിസന്ധികളിൽ നിന്ന് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്ന ഒരു വ്യക്തിയാണ് മമതാ മോഹൻദാസ്. നമ്മൾ അറിയുന്നു. അവളെ ചെറുപ്പക്കാലാണ് മയൂഖം എന്ന പടത്തിലെ ഹരിഹരനാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ഇപ്പോഴും തിളങ്ങി നിൽക്കുന്നു. ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും തമിഴിലും മലയാളത്തിലും തെലുങ്കിലും പോലും അഭിനയിക്കുന്നു. അപ്പോൾ ഇതിനെ ഈ നടിയായിട്ട് മൂപ്പർക്ക് പ്രായമായി.
അന്നത്തെ കാലത്ത് പ്രേമാവാനായിട്ട് മൂപ്പർക്ക് ഒരു സാഹചര്യം കിട്ടി. ആ പടത്തിൽ തുടക്കം വെച്ചാലും അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും ഒരു തെലുങ്ക് പടത്തിൽ അഭിനയിച്ചു. പോക്കിരി പിള്ളേ എന്ന് പറഞ്ഞിട്ടൊരു തെലുങ്ക് പടത്തിൽ, അൽഗ്വൈത്ത് എന്ന് പറഞ്ഞൊരു പടത്തിലും കൂടി ഇവിടെ മലയാളത്തിൽ അഭിനയിച്ചു. അത് വലിയ വിജയിച്ചൊന്നും ഉണ്ടായില്ല, ആരും അറിഞ്ഞിട്ട് തന്നെ ഇല്ല. അപ്പോൾ പോക്കിരി പിള്ളേ എന്ന് പറഞ്ഞുള്ള തെലുങ്ക് പടത്തിൽ ഒരുമിച്ചാണ് ഇവർ പോയത്. ഒരുമിച്ചാണ് അവിടെ അവിടെ അടുത്ത ഒരു ഹോട്ടലിലാണ് അവർ താമസിച്ചത്. ഇവർ ഭയങ്കര പ്രേമത്തിലായി. അങ്ങനെ ഈ മമതേനെ കല്യാണം കഴിക്കാൻ വരെ പറഞ്ഞു എന്നാണ് ചില വീഡിയോകളിൽ പറയണത്. ഞാൻ പറയണതല്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആ സമയത്ത് അവിടെ ഇല്ല. ഇപ്പം നമ്മൾ തെരഞ്ഞു പിടിക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഒരുപാട് അന്വേഷിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന വിവരങ്ങളാണ്. ഇതൊക്കെ സത്യമാവാം, സത്യമല്ലായിരിക്കാം. എന്നിരുന്നാലും കിട്ടുന്ന വിവരങ്ങൾ നമുക്ക് പറയാലോ. അതിൻ്റെ സോഴ്സ് ചിലപ്പോൾ സത്യമായ സോഴ്സ് ആവാം, നമ്മൾക്കിത് കാണുമ്പോൾ ചിലപ്പോൾ അത് ഇല്ലാത്ത സോഴ്സ് ആവാം. എന്നിരുന്നാലും നമ്മളത് കണ്ടത് നമ്മൾ പറയണമെന്ന് മാത്രം. അതിൽ നമ്മുടെ മേത്തേക്ക് ആർക്കും വിഷമം തോന്നണ്ട. സുരേഷ് ഗോപിനെ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കും ഇഷ്ടമാണ് സുരേഷ് ഗോപിനെ. എനിക്കിപ്പോൾ കല്യാണത്തിന് ചെന്നിട്ട് വിളിക്കാത്ത കല്യാണത്തിന് ചെന്ന ഒരു വിഷയമൊന്നും നമുക്കില്ല. അതൊക്കെ ഒരു കോമഡിയാണ്. അതൊക്കെ ഒരു അതൊക്കെ വിട്ടു. അത് അതുകൊണ്ടൊന്നല്ല അത് പറയണത് കേട്ടോ. അങ്ങനെ ഒരു സ്നേഹത്തിലായി അവർ ഒരുമിച്ചാർന്നു എല്ലാ കാര്യങ്ങളും. ഇത് രാധിക അറിയാൻ കഴി വഴിവെച്ചു. രാധിക അറിഞ്ഞു. രാധികയ്ക്ക് വിഷമായി. രാധികനെ ഇനി ഉപേക്ഷിച്ച് ഇവളെ കല്യാണം കഴിക്കും എന്ന് വരെ സുരേഷ് ഗോപി പറ അവിടെ അവളോട് വാക്ക് കൊടുത്തെന്നാണ് പറയണത്. അത് കഴിഞ്ഞ് രാധിക എന്നുണ്ടായി, ഈ ബന്ധത്തിൽ നിങ്ങൾ പിരിഞ്ഞു പോകുന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു വന്നിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു. അങ്ങനെ വലിയ കുടുംബ പ്രശ്നമായിട്ട് മാറി സുരേഷ് ഗോപിനെ, വലിയ കുടുംബ പ്രശ്നമായിട്ട് മാറി. ആ കുടുംബ പ്രശ്നമായിട്ട് മാറിയോടുകൂടി സുരേഷ് ഗോപി എന്തുണ്ടായി, സ്കൂട്ടായി പതുക്കെ. നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ കുടുംബം, എനിക്ക് കുടുംബം വിട്ടൊരു കളിയില്ല. അപ്പോൾ ഇതൊക്കെ ഒരു തമാശയായിട്ട് നീ കൂട്ടിയാൽ മതി, നീ നിന്റെ വഴിക്ക് പൊക്കോ, എൻ്റെ വഴി നേർവഴി എന്ന് പറഞ്ഞ് ആ ബന്ധം അവിടെ വെച്ച് അവസാനിപ്പിച്ചു. അത് നല്ല കാര്യം. എന്തായാലും അപ്പോഴെങ്കിലും ഒരു തിരിച്ചറിവ് വന്നല്ലോ, നല്ല കാര്യം. അല്ലെങ്കിലും അല്ലെങ്കിൽ ഇല്ലെങ്കിലും അതങ്ങനെ നടക്കട്ടെ. അതിനുശേഷം മൂപ്പര് പിന്നെ ആ വഴി വഴിക്കും തിരിഞ്ഞില്ല. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായി ഒരു സ്ത്രീയോട് ഇത്രയൊക്കെ കഴിഞ്ഞിട്ട്, അതും പുതുമുഖമായുള്ള വന്നൊരു ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് പ്രേമാണെന്നും പറഞ്ഞ് അവരും സ്നേഹിച്ചൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ പെട്ടെന്നാണ്ട് നിഷ്കരണം വേണ്ട എന്ന് പറയുമ്പോൾ ആ സ്ത്രീയുടെ ആ സ്ത്രീയുടെ മനസ്സ് നമ്മളൊന്ന് കാണണം. അവർക്ക് ഒരുപാട് വിഷമമുണ്ടായി, ഒരുപാട് സങ്കടമുണ്ടായി. പിന്നെ അവരെ പിടിച്ചു നിർത്തിയത് സിനിമയിലെ അഭിനയമാണ്. അങ്ങനെ നിൽക്കുന്നതോടുകൂടി ഈ രോഗം കൂടി വന്നു. അങ്ങനെ അങ്ങനെ ആ ആ ഇപ്പോഴും ജീവിക്കുന്നു, ഒരു ജീവച്ഛവമായിട്ട് ജീവിക്കുന്നു. ഒരു സന്തോഷമായുള്ള ജീവിതമൊന്നുമല്ല ആളുടെ ജീവിതത്തിൽ. മൂപ്പരാകെ ഇങ്ങനെ ഒരു സംഭവം തന്നെ ആളുടെ ജീവിതത്തിൽ നടന്നുള്ളൂ. വേറൊന്നും നമുക്കെടുത്ത് പറയാനോ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നുമില്ല. നല്ലൊരു സ്വഭാവമുള്ള നല്ലൊരു നടിയാണ് മമതാ മോഹൻദാസ്. മമതാ മോഹൻദാസിൻ്റെ നമ്മുടെ ദിലീപിൻ്റെ പടങ്ങളിലൊക്കെ ആ നടി വരുമ്പോൾ നമ്മൾ ആർത്ത് ആർത്ത് ചിരി ചിരിച്ചിട്ടുണ്ട്. ഇത്തരം രോഗങ്ങൾ വെച്ചിട്ട് ഇതുപോലെ പെർഫോം ചെയ്യുമ്പോൾ ഭയങ്കര കപ്പാസിറ്റിയാണ്. നമുക്കൊരു ജലദോഷം വന്നാൽ പോലും നമുക്ക് സഹിക്കില്ല. എന്നിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര കപ്പാസിറ്റിയാണ്, മെൻ്റൽ പവറാണ്. അതെങ്ങനെ കിട്ടിയത്? അതന്ന് ഈ പ്രേമബന്ധം തകർന്നപ്പോൾ ആർജിച്ചെടുത്താണ് ഈ മെൻ്റൽ പവർ. അത് രോഗം വന്നപ്പോഴും ആ മെൻ്റൽ പവർ ആ സ്ത്രീ സൂക്ഷിക്കുന്നു.
അതൊരു വലിയൊരു ഭാഗ്യമാണ് ആ സ്ത്രീ. അപ്പോൾ അങ്ങനെയും ഉണ്ട് എന്ന് പറയാം. അപ്പോൾ ഇതാണ് നമുക്ക് സുരേഷ് ഗോപിയുടെ പത്രക്കാരൻ നെഞ്ഞത്തേക്ക് കയറുന്ന കണ്ടപ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ള ഒരു ഒരു കാര്യം. സുരേഷ് ഗോപി ഒരുപാട് കാര്യങ്ങൾ തൃശ്ശൂരിന് ചെയ്തു തരാമെന്ന് പറഞ്ഞു, കേരളത്തിന് ചെയ്തു തരാമെന്ന് പറഞ്ഞു, ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊക്കെ നാളെ ഉണ്ടാവാം, സമയമുണ്ട്, ഇനിയും കൊല്ലങ്ങൾക്ക് എടുക്കണം, ചെയ്തു തരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിക്കാൻ മറക്കണ്ട.